കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്നത് പോലെ തന്നെ നാളത്തെ മത്സരത്തിൽ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനിറങ്ങുമെന്ന് 100% ഉറപ്പായി കഴിഞ്ഞു. അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അത് ഉറപ്പിച്ചു. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ നിമിഷം. അടുത്തൊരു നിരാശ വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ മത്സരത്തിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് കളിക്കാൻ സാധ്യതയില്ലെന്ന് ആശാൻ ചെറിയൊരു സൂചന തന്നോടെ അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശയേറുന്നുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷമുണ്ട്. നാളത്തെ മത്സരത്തിൽ 4.5 മാസം പുറത്തിരുന്ന അഡ്രിയാൻ ലൂണ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുന്നെന്നറിയുമ്പോൾ അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. അതുകൊണ്ട് നാളത്തെ മത്സരം അഡ്രിയാൻ ലൂണ ഉണ്ടായതുകൊണ്ട് തന്നെ നാളത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷ. ഇത് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.